നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തും നന്നമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പാലിയേറ്റീവ് സംഗമം 14-ന് ശനിയാഴ്ച കൊടിഞ്ഞി എംഎഎച്ച്എസ്എസ് സ്കൂളിൽ നടക്കും. വിവിധ കാരണങ്ങളാൽ കിടപ്പിലായവർക്കും കുടുംബങ്ങൾക്കും പിന്തുണയേകുന്നതിന്റെയും ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്തിലെ കിടപ്പിലായവർ പങ്കെടുക്കും. സംഗമം രാവിലെ 11:30-ന് Tirurangadi block panchayat president E K Basheer ഉദ്ഘാടനം ചെയ്യും. നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി മാസ്റ്റർ പച്ചായി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെരീഫ് കുറ്റൂർ മുഖ്യാതിഥിയാകും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദ മരക്കാരുട്ടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ A P Shoukathali, P K M Bava, T Raihanath, ward മെമ്പർമാർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. പ്രമുഖ മോട്ടിവേഷണൽ സ്പീക്കർ നവാസ് കൂരിയാട് രോഗിയുമായി സംവദിക്കും. പഞ്ചായത്തിലെ വിവിധ പാലിയേറ്റീവ് പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും സംഗമത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. News desk, Tirurangadi today.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.